പാലാ അരുണാപുരം ആനക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഗർഗ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ നാലാം ദിവസമായ തിങ്കളാഴ്ച രുക്മിണി സ്വയംവര പാരായണം നടന്നു. രാവിലെ നടന്ന രുക്മിണി സ്വയംവര ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് ഘോഷയാത്ര യജ്ഞശാലയിലെത്തിയത്. പ്രതീകാത്മകമായി അഷ്ടലക്ഷ്മി വേഷം ധരിച്ച കുട്ടികളെ യജ്ഞശാലയിലേക്ക് സ്വീകരിച്ചാനയിച്ചു. തിരുവാതിരകളിയും നടന്നു. വൈകിട്ട് അഷ്ടലക്ഷ്മി സർവൈശ്വര്യ പൂജയും നടന്നു. ഇടയണത്തില്ലം മനോജ് നമ്പൂതിരി യജ്ഞാചാര്യനായ ഗർഗഭാഗവത സപ്താഹയജ്ഞം ഡിസംബർ 12-ന് സമാപിക്കും.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ನೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.